ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ശരിക്കും എനിക്കും പറയാനുള്ളത്. ഞാൻ ഫെബ്രുവരിയിൽ ജോയിൻ ചെയ്തെങ്കിൽ എനിക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് യാതൊരു രീതിയിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാത്ത വ്യക്തിയായിരുന്നു ഞാൻ. അപ്പൊ ഈ പലപ്പോഴും ഈ ഹനാ മാം എന്നെ വിളിച്ച് ദീപ എവിടെ എത്തി, ദീപ എവിടെ എത്തി, അവിടെ എത്തിയോ, ചെയ്യൂ, പെട്ടെന്ന് ചെയ്യൂ, പെട്ടെന്ന് ചെയ്യൂ. ഞാനിങ്ങനെ ഒരു ഹൗസ് വൈഫ് ആയതുകൊണ്ട് തന്നെ വീട്ടിലെ പല കാര്യങ്ങളിലും ഇങ്ങനെ എന്താ പറയാ അതിലായിരിക്കും. അപ്പൊ എന്നെ വിളിച്ച് നീ എപ്പോഴാ ഇനിയിപ്പോ അസൈൻമെന്റ് തീർക്കുക, ഇന്ന് തുടങ്ങൂ, നാളെ തുടങ്ങൂ. ആ ഒരു ശരിക്കും പറയാ വെച്ചാൽ ആ ഒരു ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഞാനത് ലാഗ് ചെയ്ത് കൊണ്ടുപോയേനെ. അപ്പൊ ആ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത് അടുത്ത ആഴ്ച കാണിച്ചു തരാം, അതിന്റെ അടുത്ത ആഴ്ച കാണിച്ചു തരാം. എങ്ങനെയോ ഞാൻ അസൈൻമെന്റ് ഒക്കെ കംപ്ലീറ്റ് ആക്കി. ലാസ്റ്റ് നിമിഷം ആകുമ്പോഴത്തേക്ക്, അതായത് ഞാൻ 3 പേപ്പേഴ്സാണ് എഴുതിയത്, 3 പേപ്പേഴ്സിന്റെ അസൈൻമെന്റും കംപ്ലീറ്റ് ആക്കി. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് തന്നിട്ടുണ്ട് ഹനാ മാം. അത് പെട്ടെന്ന് തന്നെ അയച്ചു കൊടുത്തു. ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് പോസ്റ്റലായിട്ടാണ് അയച്ചു കൊടുത്തത്. പിന്നെ അത് കൂടാതെ പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് കാര്യത്തിനും, അതായത് എനിക്ക് പറയാ ഹൗസ് വൈഫ്സ് എന്ന് പറയുമ്പോൾ പൊതുവെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും അറിഞ്ഞുകൂടായിരിക്കും. എന്നാലും ഞാൻ എന്താ പറയാ, എന്ത് വിഡിത്തമാണെങ്കിലും എനിക്ക് വിളിച്ച് ചോദിക്കാനുള്ള ഒരു എന്താ പറയാ ഒരു ലെവൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ learnwise ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. പിന്നെ എന്താ പറയാ, ഞാൻ പറയുന്നു learnwise നമ്മളിപ്പോ ബുക്സ്, ഈ ബുക്സ് ഒക്കെ കിട്ടിയിട്ട് പഠിച്ചാൽ പോരെ, ബുക്സിലെല്ലാ കാര്യങ്ങളും, എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്, ബുക്സിലെല്ലാ കാര്യങ്ങളും ഇല്ലേ, അപ്പോ എന്തിനിങ്ങനെ ഒരു സെന്ററിന്റെ ആവശ്യം, എന്തിനിങ്ങനെ ഒരു എന്ന് ചോദിക്കുമ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഈ ബുക്സ് പലപ്പോഴും ഞാൻ ചില പേജുകൾ മറിച്ചിടുമ്പം ചില ഏരിയാസ് വരുമ്പം ചില ടോപ്പിക്സ് വരുമ്പോൾ എനിക്ക് ഒന്നും മനസ്സിലാവില്ല, ഇത് എന്താ സമയം, കട്ടിയുള്ള ലാംഗ്വേജസ് ആയിരിക്കും, കട്ടിയുള്ളതായിരിക്കും. അത് തീർച്ചയായിട്ടും ഈ learnwise ക്ലാസ് പലപ്പോഴും എനിക്ക് ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ റെക്കോർഡഡ് ക്ലാസ്സിലേക്ക് പോകുമ്പോൾ എനിക്ക് പലപ്പോഴും ക്ലാസ്സുകൾ കേൾക്കുമ്പോഴാണ് ഇത് ലൈറ്റായിട്ട് തോന്നുകയും റിയൽ ലൈഫിൽ ഞാൻ തീർച്ചയായിട്ടും ഒരു കൗൺസിലിംഗ് ജോബ് ഭാവിയിൽ എടുക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത് ഭാവിയിൽ എനിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എനിക്ക് ഈ ക്ലാസ്സുകൾ കേൾക്കുമ്പോഴാണ് കൂടുതലത് മനസ്സിലേക്ക് പോകുന്നത്. പുസ്തകം മാത്രമാണ് ഞാൻ വായിച്ചിരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നില്ല, ചില ഭാഗങ്ങളൊക്കെ വളരെ കട്ടിയുള്ളതാണ്. അപ്പൊ ഈ പരീക്ഷ അടുത്തപ്പോഴാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത് തന്നെ. പരീക്ഷ അടുത്തപ്പോ എനിക്ക് ചില പേജസുകളൊന്നും ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു, ചില കാര്യങ്ങളൊന്നും. അപ്പൊ പെട്ടെന്ന് തന്നെ ഞാൻ ക്ലാസ്സിലേക്ക് പോകും. ക്ലാസ്സിലേക്ക് പോയി കുറച്ചും കൂടി ലൈറ്റായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അത് കുറച്ചും കൂടി ഫ്ലോ ചാർട്ട് വഴി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിത്രങ്ങൾ വഴി അത് സൂചിപ്പിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് അത് പോവുകയും, അങ്ങനെയാണ് ഞാൻ എൻ്റെ ആൻസർ പോലും എഴുതിയിരിക്കുന്നത്. എൻ്റെ റിസൾട്ട് ഒറ്റയും വന്നിട്ടില്ല, ഞാൻ എൻ്റെ ആൻസേഴ്സ് ഒക്കെ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഒരുപാട് എന്താ പറയാ, നമുക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ക്ലാസ് കേൾക്കുന്നത് വഴി, learnwise class കേൾക്കുന്ന വഴി ലൈഫിലെ കാര്യങ്ങളുമായിട്ട് നമുക്ക് കോറിലേറ്റ് ചെയ്ത് അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസമുണ്ട് മനസ്സിൽ. അപ്പൊ തീർച്ചയായിട്ടും ഇതില് പ്രത്യേകിച്ചും 40-50 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ശ്വാസം പോലും വിടാതെ എടുക്കുന്ന എല്ലാ മെന്റേഴ്സിനും എൻ്റെ പ്രത്യേക നന്ദിയുണ്ട്.
കാരണം ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്പെസിഫിക് ടൈമിൻ്റെ ഉള്ളിൽ എത്ര ഫ്ലുവൻ്റ് ആയിട്ടാണ്, എത്ര നന്നായിട്ടാണ് എല്ലാവരും ക്ലാസ് എടുക്കുന്നത്. അത് ഞാൻ പ്രത്യേകം റിയലി അപ്രീഷിയേറ്റ് it. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് thanks പറയുന്നു learnwise. നെക്സ്റ്റ് ഞാൻ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോവുകയാണ്. നെക്സ്റ്റ് ഇയറും എനിക്ക് learnwise ക്ലാസ്സിൽ ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ കയറുകയാണ്. Thank you.